Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വൈജയന്തി പറഞ്ഞു കൊടുക്കണം. ഇത് ഞാൻ അനുവദിക്കില്ല, ഒരു ബെല്ല് വയ്ക്കും, ഇന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറും അവളെ കാണണം, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അവളെ കാണണം. അവൾ ഭക്ഷണം കൊടുത്താലേ ഇറങ്ങുള്ളൂ, അവൾ മരുന്ന് കൊടുക്കണം, അവൾ മന്ത്രം കൊടുക്കണം. ഇതെവിടുത്തെ ന്യായം? ഞാൻ പിന്നെ ഈ വീട്ടിലാരാണ് എന്ന് പറയും. പറയല്ല, മോളിൽ നിന്ന് കോണിയും ബെല്ല് ബെൽ മുഴങ്ങും. കണ്ടില്ലേ, കണ്ട, ഇത് ഞാൻ അനുവദിച്ച് കൊടുക്കില്ലെന്ന് പറയും. വൈജയന്തി നീ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയും. പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കുന്ന എന്തെന്നേ പറയണേ, ഇതിനൊരു പരിധിയില്ലേ, എൻ്റെ മുന്നിലൂടെയല്ലേ ഇതൊക്കെ നടക്കണേന്ന് പറയും. ആ സമയത്ത് അലീന വരും. അലീന വന്നിട്ട് മാലതിയുടെ മുഖത്ത് നോക്കി പറയും, എന്നെ വിളിക്കുന്നുണ്ടെന്ന് പറയും. ചെല്ലു, നീ മുകളിലേക്ക് പോയിട്ട് വാ, ബാലേന്ദ്രന് എന്തെങ്കിലും ആവശ്യമുണ്ടാവും എന്ന് പറഞ്ഞ് മാലതി സിദ്ധിയെ പറഞ്ഞയക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വൈജ കാലി തുള്ളി നിൽക്കണ്. അപ്പോൾ അലീന ഒരു കപ്പ് സോസറായിട്ട് ഇറങ്ങണ്ട, ഒരു കപ്പ് സോസറും വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആ ബെല്ലടിച്ചത്. ഇത് വേഷം കെട്ടാണ്, ഇത് അവളെ കാണാൻ വേണ്ടി തന്നെയാണെന്ന് പറയും. ഇത് ഞാനങ്ങനെ അനുവദിക്കില്ല, ഇതിന് അനുവാദം കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഹോസ്പിറ്റലിൽ എന്നെ മാറ്റി നിർത്തി, വീട്ടിൽ വന്നിട്ടും ഇങ്ങനെ ഇപ്പോൾ അങ്ങോട്ട് കടക്കാനില്ല, വേലക്കാരിക്ക് മാത്രം അങ്ങോട്ട് കടക്കാം. ഇതെവിടുത്തെ ന്യായമാണ്? സ്വന്തം മക്കൾക്കോ ഭാര്യയ്ക്കോ ചെന്നുകൂടാ, ഇത് ഞാൻ അനുവദിക്കില്ല എന്നറിയും. അപ്പോഴത്തേന് രണ്ടാമത് ഹോണിംഗ് ബെല്ല് മുഴങ്ങും. അത് കേട്ടപ്പോൾ വൈജയന്തി അങ്ങോട്ട് ചാടി കയറി ചെല്ലണ്. അപ്പോൾ ഒരുപാട് തടയുന്നുണ്ട് ഗംഗേട്ടൻ, പക്ഷേ വൈജയന്തി കൂട്ടാക്കില്ല. ബാലേന്ദ്രനാണെങ്കിൽ അലീന വരുന്നത് നോക്കി നിൽക്കരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് വൈജയന്തി വാതിക്കൽ വന്ന് നിൽക്കുമ്പോൾ ബാലേന്ദ്രൻ മുഖം തിരിക്കുന്നുണ്ട്. വീണ്ടും വൈജയന്തി അകത്തേക്ക് കയറി വരും. എന്നാ എന്നാ വിളിച്ചതെന്ന് ചോദിക്കും. നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ, ഫോൺ ബെല്ലടിച്ചല്ലോ. അത് അലീനെ വിളിച്ചാണ്. അതിനാ അലീനെ വിളിക്കണേ? ഞാനിവിടുത്തെ ആരാണ്? എന്നല്ലേ വിളിക്കേണ്ടത്? നീയല്ലല്ലോ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നേ? ഞാനല്ലേ നിങ്ങൾക്ക് വെച്ച് വിളമ്പി തന്നത്? ഞാനല്ലേ നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കിയത്? അതിപ്പോൾ നീ അല്ലെങ്കിലും ജോലിക്ക് ആളെ നിർത്തിയാൽ പൈസ കൊടുത്താൽ ആരും ചെയ്തു തരുമെന്ന് പറയും. പിന്നെ പൈസ കൊടുക്കാണ്ട് ചെയ്യുന്ന കാര്യം അതൊട്ട് എനിക്ക് കിട്ടിയിട്ടുമില്ല എന്ന് പറയും. അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ബാലേന്ദ്രൻ പറയും, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ മുറിയിലേക്ക് വരരുതെന്ന്. അവൾ ആരാ നിങ്ങളുടെ എന്ന് ചോദിക്കും. അലീന എൻ്റെ അലീന ആരെന്നും അലീനയും നീയും തമ്മിൽ എന്താ ബന്ധമെന്നും നിങ്ങൾക്കിടയിൽ എൻ്റെ കാ ഞാൻ ആരെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. അതെന്നെ കൊണ്ട് നീ പറയിപ്പിക്കണ്ട. ഞാൻ ചോദിക്കും, ആ സമയത്ത് നീ മറുപടി പറഞ്ഞാൽ മതി, ഇപ്പോഴല്ല. ഇപ്പം നീ എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ പറയും. ഇല്ല, ഞാൻ പോകില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എന്നാ ചെയ്യുമെന്ന് ചോദിക്കും. വൈജയന്തി, നീ അടിയിലും ഞാൻ മുകളിലുമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്കിടയിൽ ഒരു ലക്ഷ്മണരേഖ ഞാൻ വരച്ചു കഴിഞ്ഞു. ആ ലക്ഷ്മണരേഖ വിട്ട് കടന്ന് നീ ഇങ്ങോട്ട് വരരുത്, ഞാൻ അങ്ങോട്ടും എന്ന് പറയും. അതിനൊക്കെ അർത്ഥമില്ലേ, അതിൻ്റെ കാരണം അറിയില്ലേ എന്ന് ചോദിക്കും. ഇല്ല, നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞതെന്ന് പറയും. വീണ്ടും ബെല്ലടിക്കുന്നു. ബെല്ലടി എന്ന് പറഞ്ഞാൽ പറ്റില്ല, ബാലചന്ദ്രൻ നിർത്താണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അലീന അടുക്കളയിൽ നിന്നിങ്ങനെ വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ മാലതിയും ബാല അതുപോലെ നമ്മുടെ ഗംഗേട്ടനൊക്കെ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാ ചെയ്യും, മോളിക്ക് ബാലേന്ദ്രൻ്റെ അനുമതി ഇല്ലാണ്ട് പോകാനും പറ്റില്ല. വൈജയന്തിനാണെങ്കിൽ പിടിച്ചിട്ടും കിട്ടണില്ല. അപ്പം വൈ അലീനോട് പറയും, നീ മുകളിലേക്ക് ചെല്ല്, വൈജയന്തി കയറിപ്പോയിട്ടുണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറയും. ആ സമയത്ത് ബാലേന്ദ്രൻ അപ്പോഴത്തേനും ബാലേന്ദ്രൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് വൈജയന്തിയോട് ഇറങ്ങിപ്പോടി, നിന്നോടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. അപ്പം നിങ്ങൾ എന്തെന്നെ പറഞ്ഞാലും ഞാനിവിടെ നിന്ന് പോകില്ല, നിങ്ങൾ എന്നാ ചെയ്യുന്നൊക്കെ ചോദിക്കുന്നത് വൈജയന്തി കിടന്ന് തുള്ളണ്. ബാലേന്ദ്രനാണെങ്കിൽ അപ്പോഴത്തേനും അലീനയും കൂടി വരും. ബാലേന്ദ്രൻ അപ്പോഴത്തേനും കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ റൂമിൽ നിന്ന് എറിയണ്, വൈജയന്തിനെ എത്തിക്കുന്ന എറിയണത് പേന, കത്രിക, പെൻസില്, അതുപോലെ തന്നെ ബുക്ക്, ഡയറി, എല്ലാ സാധനങ്ങളും ഇങ്ങനെ എറിയണ്. അപ്പോൾ വൈജയന്തിൻ്റെ മേത്ത് കൊള്ളുന്നുണ്ട്. പക്ഷേ എന്നിട്ടും വൈജയന്തി അതൊക്കെ നിന്ന് കൊള്ളണ്, പോകില്ല എന്നുള്ള വാശിയിൽ തന്നെ. ഇനി അപ്പോൾ ഇതിന് മക്കളെല്ലാവരും ഓടി വരുന്നുണ്ട്. രോഹിത്തും ബബിയും എല്ലാവരും കൂടി എത്തി അവിടെ. കൃഷ്ണമോള് ഓടി ചെന്നും ബാലേന്ദ്രൻ്റെ അടുത്തേക്കും ചെല്ലും. ബബി അവിടെ ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് ബബി ഇവളോട് പോവാൻ പറ, ഇവളോട് പോവാൻ പറ, ഇവളോട് എൻ്റെ റൂമിലേക്ക് കടക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, ഇവളെനിക്ക് കാണണ്ടെന്ന് പറയും. അച്ഛാ എന്താ അച്ഛത്, അച്ഛനിവിടെ ഇരിക്കുക, അച്ഛനോട് ദേഷ്യപ്പെടരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ, പ്ലീസ് അച്ഛാ അച്ഛൻ ഇരിക്കുകയെന്ന് പറഞ്ഞ് കൃഷ്ണമോൾ സമാധാനിപ്പിക്കുന്നുണ്ട്. വൈജയന്തി ഒരു കുലുക്കമില്ലാണ്ട് അവിടെ നിൽക്കുകയാണ് ആ മുറിയിൽ തന്നെ. ആ സമയത്ത് ബബിക്ക് ദേഷ്യം വരുന്നുണ്ട്. ബബി പറയും, എന്താ അമ്മേ മുറിയിൽ കയറണ്ടെന്ന് പറഞ്ഞാൽ കയറണ്ട, ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങണം, ഡോക്ടർ പറഞ്ഞു, ഗംഗാധരൻ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെല്ലാവരും പറഞ്ഞു, എന്നിട്ട് അമ്മയ്ക്ക് മനസ്സിലാവണില്ലേ, മനുവേട്ടൻ പറഞ്ഞ് അച്ഛൻ്റെ മുറിയിലേക്ക് ഇപ്പോൾ കയറരുതെന്ന്, എന്നിട്ട് അമ്മയ്ക്ക് എന്താ ബോധമില്ലാത്തതെന്ന് പറഞ്ഞായിട്ട് പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണ്. അലീന എനിക്ക് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കണം, വിടറി എന്നെ എന്ന് പറയും. എന്നിട്ട് ആ വാതിക്കൽ തന്നെ അവിടെ ഇങ്ങനെ നിർത്തണ്. എന്നിട്ട് വൈജയന്തി എല്ലാവരുടെ മുന്നിലിങ്ങനെ അപമാനിതനായിട്ട് നിൽക്കണ്. മക്കളും ഭർത്താവും വേലക്കാരിയൊക്കെ നോക്കിക്കല്ലേ ഇങ്ങനെ ആട്ടി ഇറക്കി വിട്ടത്. ആ സമയത്ത് വൈജയന്തി വന്നിട്ട് അലീനനെ വിളിക്കും, ഇങ്ങോട്ട് വാടി എന്ന് പറയും. വാടി ഇവിടെ എന്ന് പറയും. അങ്ങനെ വൈജയന്തി അടുത്തേക്ക് അലീന മടിച്ച് മടിച്ച് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്തേ എന്ന് ചോദിക്കൊന്നുമില്ല, അങ്ങനെ നിൽക്കുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ വൈജയന്തി കൈവീശി അലീനയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നുണ്ട്. ഒരൊറ്റ അടീനടിക്കണത് എല്ലാവരും ഞെട്ടിപ്പോകും. നമ്മുടെ രോഹിത്തിനത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അലീന ഇങ്ങനെ ഷോക്ക് ഏറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒന്നും തെറ്റ് ഒരു തെറ്റും ചെയ്യാണ്ട് ആ അടി അലീന ഏറ്റിരുന്നു. അപ്പോഴത്തേനും ബാലേന്ദ്രൻ എടി എന്ന് വിളിച്ച് അലറി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അവൾ എന്നെ അടിച്ചതെന്ന്, അവൾ എന്നെ അടിച്ചതെന്ന്, അവൾ അലീനല്ല അടിച്ചത്, എന്നെ അടിച്ചാണെന്ന് പറഞ്ഞ്. അപ്പോൾ സമാധാനപ്പെടുക അച്ഛാ, പ്ലീസ് അച്ഛാന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് അച്ഛനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തിയേക്കണ്. ഇതെങ്കിലും ഞാൻ നിനക്ക് തന്നില്ലെങ്കിലേ ഞാൻ വൈജയന്തി അല്ലടി എന്നും പറഞ്ഞ് വൈജയന്തി ചാടിത്തുള്ളി ഇങ്ങനെ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രന് മനസ്സിലായി എന്നെ അടിച്ചതിന് പകരം എടി ഇതിനൊക്കെ ഞാൻ നിന്നോട് കണക്ക് ചോദിക്കൂടി, നീ പറയും സമാധാനം പറയേണ്ടി വരുമോടി ഒരിക്കൽ, ഇതിനൊക്കെ നീ അനുഭവിക്കും എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം വൈജയന്തി അവിടെ നിന്ന് ചാടിത്തുള്ളി പോകും. ആ നമ്മുടെ രോഹിത്തിനാണെങ്കിൽ നല്ല ഇഷ്ടമാവും. രോഹിത്തിൻ്റെ മുഖത്തേക്ക് അലീന നോക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ഒരു ക്രൂരമായ ചിരി അങ്ങോട്ട് വിടരുകയാണ് ഭയങ്കര സന്തോഷത്തിൽ അലീന മുഖത്തേക്ക്. അത് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു പ്രകടമാക്കണത്. അതിനുശേഷം ബബിയും കൃഷ്ണമോള് ബബിയും രോഹിത്തൊക്കെ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ബാലേന്ദ്രൻ അലീനനെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കൈ കൊണ്ട് കാട്ടി വിളിക്കുന്നുണ്ട്. ഈ സമയം തന്നെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കുറച്ച് നേരം കൂടെ അവിടെ തന്നെ നിൽക്കും. എന്നിട്ട് വൈജയന്തി താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എന്താ ഉണ്ടായി മുകളിൽ എന്താ ഉണ്ടായി എന്ന് മാലതി ചോദിക്കുന്നുണ്ടെങ്കിലും വൈജയന്തി ഒരു മറുപടിയും പറയില്ല. ബാലേന്ദ്രൻ അലീനോട് അലീനയുടെ അടുത്ത് വന്നിട്ട് ആ കവിളിലൊക്കെ തലോടിയിട്ട് പറയും, സാരമില്ല, അച്ഛന് വേണ്ടി ആണെന്ന് വിചാരിച്ചാൽ മതി, അവളല്ലേ തല്ലിയത്, സാരമില്ല, അത് അവൾ എന്നെ തല്ലിയതാണ്, നിന്നെ അല്ല അടിച്ചത് എന്നെയാണ്, സാരമില്ല എന്ന് പറഞ്ഞിങ്ങനെ തലോടണ്. അപ്പം അലീന ഇങ്ങനെ വിഷമത്തോടെ പൊട്ടി കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടും. കൃഷ്ണമോളും അതുപോലെ തന്നെ നമ്മുടെ ബാലേന്ദ്രനും വല്ലാത്ത ഷോക്കായി നിൽക്കുന്നുണ്ട്. രോഹിത് അവരെ കണ്ടപ്പോൾ ബന്ധുക്കളെ കണ്ടിട്ട് ഒന്നും മിണ്ടാണ്ട് പോകും. ബബി ചോദിക്കുന്നുണ്ട് എന്താ എന്താ മുകളിൽ നിന്ന് ചോദിക്കും. ബബിനോട് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. നമ്മുടെ അലീന താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ എന്താ അവിടെ മുകളിൽ ഉണ്ടായെന്ന് ചോദിക്കും. എന്തിനാ നിന്നെ വൈജയന്തി അടിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ അലീന ഒന്നും മിണ്ടില്ല. അലീന മിണ്ടാണ്ട് പോയി കഴിഞ്ഞിട്ട് ആ ഡൈനിങ് ടേബിളിൻ്റെ മൂലയിൽ കുത്തിയിരിക്കും. എന്താ മോളെ എന്തിനാ അലീനെ അടിച്ചത് വൈജയന്തി എന്ന് പറയും. ഒന്നുമില്ല, അച്ഛൻ്റെ മുറിയിൽ നിന്ന് അച്ഛന് അച്ഛൻ അമ്മനെ മുറിയിൽ നിന്ന് ഇറക്കി വിട്ട ദേഷ്യം അലീന ചേച്ചിയുടെ കരണത്ത് തീർത്തു, അത്രേ ഉള്ളൂ അങ്കിളെ എന്ന് പറയും. അതിനുശേഷം ബാലയൻ നമ്മുടെ വൈജയന്തിയുടെ അടുത്തേക്ക് ഹാളിലേക്ക് ചെല്ലുന്നുണ്ട് ഗംഗാധരൻ. എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മുകളിലേക്ക് കയറി പോകരുതെന്ന്? ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞു, എന്നിട്ട് നീ എന്താ അനുസരിക്കാത്ത? ഞാനിത് സമ്മതിക്കില്ല. നീ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ നീ ആളൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അപ്പോൾ എനിക്കില്ലേ വേദനയും വിഷമം കാര്യങ്ങളൊക്കെ, നീ രോഗിയാണോ എന്ന് ചോദിക്കും. രോഗിയല്ലെങ്കിൽ എന്താ ഇത് ബാലചന്ദ്രൻ്റെ അടവാണ്, രോഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ പറ്റിക്കാനാണ്, എന്നെ പറ്റിക്കാനും നോക്കണ്ട, ഇത് രോഗമൊന്നുമല്ല, ഇത് സാമർഥ്യമാണിത്, ഈ പ്രായത്തിലുണ്ടാകുന്ന തൈക്കളവന്മാരുടെ സൂക്കേടാണ്, അത് ഞാൻ അനുവദിച്ച് കൊടുക്കില്ല എന്ന് പറയും. നിന്നോട് ആ മുകളിലേക്ക് മുകളിലത്തെ മുറിയിലേക്ക് മാത്രമല്ലേ പോകണ്ടെന്ന് പറഞ്ഞുള്ളൂ എന്ന് പറയും. എൻ്റെ വീട്ടിലെ ഏത് മുറിയിലേക്ക് പോകണ്ടെന്ന് പറയാൻ ഗംഗേട്ടൻ എന്താ അധികാരം എന്ന് ചോദിക്കും. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ നിനക്ക് എന്താ ചെയ്യാന്ന് ചോദിക്കും. അതെ, ഈ സ്വന്തം മോളെ പ്രായമുള്ള സ്വന്തം മോളുടെ പ്രായം വരുന്ന പെൺപിള്ളേരെ കാണുമ്പോൾ ഇളക്കം സൂക്കേടുണ്ട് നോക്കിക്കോ, പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ അവളോടൊന്ന് പറഞ്ഞയക്കും. നീ എന്താടി പറഞ്ഞു വരുന്നത്? ബാലേന്ദ്രൻ അലീനയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഇപ്പില്ലായിരിക്കാം എന്ന് പറയും. അപ്പം മക്കൾ മൂന്ന് പേരും കൂടെ അതൊക്കെ കേട്ട് അവിടെ ഹാളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ അനുവദിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത്. നിർത്തടി എന്ന് പറയും. നീ ആരോടും നീ എന്തൊക്കെയാണ് സംസാരിക്കണേ, നിനക്ക് വല്ല ബോധമുണ്ടോയെന്ന് ചോദിക്കും. എന്ത് ബോധക്കുറവ്, എനിക്ക് നല്ല ബോധമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ അവളോടൊന്ന് പറഞ്ഞയക്കും എന്നും പറയും. ആ സമയത്തും അവരെല്ലാവരും കൂടെ കൂടി വീട്ടിൽ നടക്കുന്ന വഴക്കുകളൊക്കെ ആകെ പ്രശ്നം കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, ഗംഗേട്ടൻ നാണയില്ലേ ബാലേന്ദ്രൻ്റെ ഈ ഈ കാമത്തിന് കൂട്ടു നിൽക്കാൻ ചോദിക്കും. കാരണക്കുറ്റി നോക്കി ഒരു അടിയായിരുന്നു പിന്നെ കാണുന്നത്. വൈജയന്തി ആകെ ഞെട്ടി ഇങ്ങനെ നമ്മുടെ ഗംഗാധരൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണ. മര്യാദയ്ക്ക് സംസാരിക്കടി, നിൻ്റെ ആഗ്രയിലെ ചരിത്രങ്ങളൊക്കെ നിൻ്റെ മക്കൾ അറിഞ്ഞാലുണ്ടല്ലോ, നീ ആരണ്ടി, നീ നിൻ്റെ സ്ഥാനവും മാനവും നീ മറന്നു പോകരുത്. ആ ചരിത്രം നിൻ്റെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവർ തന്നെ എടുത്ത് മീനച്ചിലാറിൽ എറിയും എന്ന് പറയുന്നു. പിന്നെ നമ്മുടെ ഗംഗാധരനെ പിടിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ ആ സമയത്ത് മക്കളെല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കണ്. അമ്മയ്ക്ക് എന്തോ പണ്ട് പ്രണയകാലം അല്ലെങ്കിൽ പ്രണയം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്കിൾ ഇങ്ങനെ പറഞ്ഞത്. അങ്കിളുടെ മുന്നിൽ നിന്ന് ഉരുകുന്ന അമ്മയേണ് മക്കൾ മൂന്ന് പേരും കൂടെ കാണുന്നത്. അത് വല്ലാത്തൊരു ഫീലിംഗ് ആയിട്ട് തന്നെയാണ് അവർക്ക് തോന്നുന്നത്. അതിനുശേഷം അലീനോട് അലീനയും അതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. അലീന ഒന്നും മിണ്ടില്ല, അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും അലീനോടും നമ്മുടെ ഗംഗാധരൻ പറയുന്നു, മാലതി നീ ഇവിടുന്ന് പോകരുത്, നിന്നെ ഞാൻ ബാലേന്ദ്രൻ എങ്ങനെ കാണുന്നത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നിന്നെ ഒരു ജോലിക്കാരിയായിട്ടല്ല കാണുന്നത്, ഈ വീട്ടിലെ ബാലേന്ദ്രൻ്റെയും വൈജയന്തിൻ്റെയും മൂത്ത മോളായിട്ടാണ് കാണുന്നത്, നീ അതുപോലെ അതുകൊണ്ട് തന്നെ നീ ഇവിടെ ഉണ്ടാവണം എന്നും പറയുന്നു. അപ്പം മക്കളൊക്കെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അമ്മേരെ കഥകളും കേട്ട് അച്ഛൻ അലീനനെ സ്നേഹിക്കുന്നതിൻ്റെ പിന്നിൽ എന്താണെന്ന് മാത്രം അറിയാത്തൊരു ഒരു ടെൻഷൻ മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കണം, മൂന്നും പകച്ച് നിൽക്കണ മൂന്ന് മക്കളെയും കൂടി ഇനി കാണുന്നത്. അതിനുശേഷം ബാബിയും പറയുന്നുണ്ട്, അലീന വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ഇത്രയ്ക്കൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ എന്തെങ്കിലും പറയും, അച്ഛനത് മൗനമായിട്ട് അനുവദിച്ച് കൊടുക്കും, അങ്ങനെയായിരുന്നു. അലീന വന്നതിന് ശേഷമാണ് ആകെ തകിടം മറിഞ്ഞെന്നൊക്കെ പറഞ്ഞ് അയാൾ ചിന്താഗതിയിലേക്ക് തിരിഞ്ഞ് ബബിയുടെ മനസ്സും. പിന്നീട് ഗംഗാധരനും മാലതിയും രണ്ടും കൽപ്പിച്ച് ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. ബാലേന്ദ്രൻ അപ്പോൾ ഒരു തോക്കെടുത്ത് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയായിരിക്കുമല്ലോ. പറയും, ഞാൻ ആകെ നീറിപ്പുകഞ്ഞ് നിൽക്കണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് തന്നെ അറി അറിയാത്ത സമയമാണത്, ഒരു പക്ഷേ ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ സമാധാനപ്പെടാനൊക്കെ പറയുന്നുണ്ട്. എന്ത് സമാധാനപ്പെടുന്നു, ഇതിനോ സമാധാനപ്പെടുന്നു? അവൾ ഓരോ ദിവസം ചെല്ലുന്തോറും അവളുടെ അഹങ്കാരം കൂടി വരുന്നു, എനിക്ക് കുറയ്ക്കാൻ അറിയാഞ്ഞിട്ടല്ല, പിന്നെ എൻ്റെ മക്കളെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിക്കുന്നത് എന്നിങ്ങനെ ബാലചന്ദ്രൻ അവരോട് പറയുന്നു. തോക്ക് ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. എല്ലാം അവസാനിച്ച് ജീവിതം എല്ലാം അവസാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൻറ്റീനെ എന്നെ രക്ഷിച്ചത് അത് വേണ്ടായിരുന്നു, ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ നിങ്ങളുടെ പെങ്ങൾക്ക് സ്വസ്ഥത കിട്ടിയേനെ എന്നൊക്കെ പറയുന്നുണ്ട് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ പറയുന്നത് അവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നെങ്കിലും അവരെല്ലാം അതൊക്കെ കേട്ട് നിസ്സഹായോടെ നിൽക്കുകയാണ്. ഇവരെ ഈ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കുമെന്നറിയാണ്ട് ആകെ മാ മാലതിയും ഗംഗാധരനും ആകെ ഷോക്കായിട്ട് നിൽക്കണ്. അതിനുശേഷം പിന്നെ അലീനനെയും വൈജയന്തിനെയും കൂടി ഇനി കാണിക്കുന്നത് രണ്ടുപേരും കൂടെ നിൽക്കണ കാരണം രണ്ടുപേരുടെ കരണം ചുവന്നിട്ടുണ്ട്. അലീന വൈ വൈജയന്തി അലീനയ്ക്ക് കൊടുത്തത് അല്ല നമ്മുടെ ഗംഗാധരൻ വൈജയന്തിക്കും കൊടുക്കുന്നു കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ കരണം ചുവന്നിരിക്കുന്ന അമ്മനെയും മോളെയും കൂടെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.